ജീവിതത്തിൽ ചെറിയ പ്രതിസന്ധികൾ വരുമ്പോൾ പോലും തളർന്നു പോകുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ കൈകാലുകളില്ലാതെ ജനിച്ച് ലോകത്തിന് മുഴുവൻ ആത്മവിശ്വാസം പകരുന്ന ഒരു മനുഷ്യനുണ്ട്. അതാണ് നിക്ക് വുജിസിക്. പരിമിതികൾ ശരീരത്തിനാണ്, മനസ്സിനല്ല എന്ന് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ച വിസ്മയം. 1982 ഡിസംബർ 4-ന് ഓസ്ട്രേലിയയിൽ സെർബിയൻ കുടിയേറ്റക്കാരനായ പാസ്റ്റർ ബോറിസ് വുജിസിക്കിന്റെയും നഴ്സ് ദുഷ്കയുടെയും മൂത്ത മകനായിട്ടാണ് നിക്ക് ജനിക്കുന്നത്. ടെട്രാ അമേലിയ സിൻഡ്രം എന്ന അപൂർവ അവസ്ഥ കാരണം കൈകാലുകൾ ഇല്ലാതെയായിരുന്നു നിക്കിന്റെ ജനനം. കൈയും കാലും വെട്ടിമാറ്റപ്പെട്ടതുപോലെ ജനിച്ച നിക്കിന്റെ ശരീരം കണ്ട് മാതാപിതാക്കൾ ഞെട്ടി. ഈ കുട്ടിക്ക് അധികം ആയുസ്സുണ്ടായിരിക്കില്ലെന്ന് എല്ലാവരും കരുതി. എന്നാൽ അവനെ കൈവിടാൻ ആ മാതാപിതാക്കൾക്ക് കഴിയില്ലായിരുന്നു. അവർ അവനെ മറ്റുള്ള കുട്ടികളെ പോലെ തന്നെ വളർത്തി. സാധാരണ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ചേർത്തു. എന്നാൽ കൈകാലുകളില്ലാതെ ഒരു മാംസപിണ്ഡം പോലെ തോന്നിക്കുന്ന അവന്റെ ശരീരം കണ്ട് പല അധിക്ഷേപങ്ങളും അവന് നേരിടേണ്ടി വന്നു. അന്യഗ്രഹ ജീവിയെന്നും സാത്താന്റെ സന്തതിയെന്നും പോലും പലരും അവനെ കളിയാക്കി. ആത്മഹത്യ എന്തെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രായത്തിൽ തന്നെ അവൻ ആത്മഹത്യക്ക് ശ്രമിക്കാൻ തുടങ്ങിയിരുന്നു. കൈയും കാലുമില്ലാത്ത ആ കുഞ്ഞു ശരീരത്തിന് ഒരു ചെറിയ ബാത്ത് ടബ് പോലും മരണകാരണമായേനെ. കൈകാലുകൾ തരണേ എന്നായിരുന്നു ഓരോ രാത്രിയിലും ദൈവത്തോടുള്ള നിക്കിന്റെ പ്രാർത്ഥന. പക്ഷേ അത്ഭുതങ്ങൾ സ്വയം സൃഷ്ടിക്കണമെന്ന് അവൻ പിന്നീട് തിരിച്ചറിഞ്ഞു. മാതാപിതാക്കളുടെ സ്നേഹവും പിന്തുണയും നിക്കിനെ പ്രതിസന്ധിയിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. തന്റെ കൊച്ചു പാദങ്ങൾ ഉപയോഗിച്ച് എഴുതാനും ടൈപ്പ് ചെയ്യാനും നിക്ക് പഠിച്ചു. 21-ാം വയസ്സിൽ കൊമേഴ്സിൽ ബിരുദം നേടിയ അദ്ദേഹം പിന്നീട് ലോകം ചുറ്റാൻ തീരുമാനിച്ചു. തന്റെ കുറവുകളെ ഓർത്ത് സങ്കടപ്പെടാതെ തനിക്കുള്ള കഴിവുകളെ പരിപോഷിക്കാനാണ് നിക്ക് ശ്രമിച്ചത്. അതിജീവിക്കില്ലെന്ന് ലോകം മുഴുവൻ ഒരു കാലത്ത് പറഞ്ഞ നിക്ക് 2012-ൽ വിവാഹിതനുമായി. കാനെ മിയാഹരിയാണ് ഭാര്യ. 4 കുട്ടികളുടെ അച്ഛനാണിപ്പോൾ നിക്ക്. ലൈഫ് വിത്തൗട്ട് ലിംസ് എന്ന സംഘടനയിലൂടെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അദ്ദേഹം പ്രത്യാശ നൽകുന്നു. വീഴുമ്പോൾ വീണ്ടും എഴുന്നേൽക്കുക എന്നതാണ് നിക്കിന്റെ പ്രധാന സന്ദേശം. 100ഓളം രാജ്യങ്ങളിൽ അദ്ദേഹം പ്രസംഗിച്ചു കഴിഞ്ഞു. ലക്ഷ്യബോധവും കഠിനാധ്വാനമുണ്ടെങ്കിൽ ലോകത്ത് അസാധ്യമായി ഒന്നുമില്ലെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. Life without limits, unstoppable, limitless തുടങ്ങിയ നിക്കിന്റെ പുസ്തകങ്ങൾ 30-ലധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ ലക്ഷക്കണക്കിന് കാഴ്ചക്കാർ. ആറ്റിറ്റ്യൂഡ് is the altitude എന്ന കമ്പനി വഴി ലോകത്തോട് സംസാരിക്കുകയാണ് നിക്ക്. നിരാശയുടെ ഇരുട്ടിൽ കഴിയുന്നവർക്ക് നിക്ക് ഒരു ഉദയസൂര്യനാണ്. നിങ്ങളുടെ ജീവിതത്തിലും വെല്ലുവിളികളുണ്ടാകാം, പക്ഷേ ഓർക്കുക, നിങ്ങൾക്കും അതിജീവിക്കാൻ കഴിയും.